വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കോടതിയും പട്ടികജാതി കമ്മീഷനും ഇടപെട്ടിട്ടും ദളിത് അധ്യാപകന് നിയമനം നൽകുന്നത് വൈകിപ്പിക്കുകയാണ് calicut സർവകലാശാല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തിയ നിയമനത്തിന് അർഹതയുണ്ടായിരുന്നിട്ടും ഡോക്ടർ ടി എസ് ശ്യാംകുമാറിന് നിയമനം കിട്ടിയില്ല. നിയമനം നൽകണോ ആ മേൽക്കോടതിയെ സമീപിക്കണമോ എന്ന കാര്യത്തിൽ നിയമോപദേശം തേടാൻ സർവകലാശാല ഒരുങ്ങുകയാണ്. സാനിയ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയ മനോമി, എന്തുകൊണ്ടാണ് ഈ അധ്യാപനം വൈകുന്നത്? എന്താണ് സർവകലാശാലയ്ക്ക് പറയാനുള്ളത്? അധ്യാപകന് സ്വാഭാവികമായും കിട്ടേണ്ട ഒരു നിയമനം ഇത്രയും കാലം തടഞ്ഞു വെച്ചിട്ട് വീണ്ടും ഉത്തരവുകളൊക്കെ ഉണ്ടായിട്ടും സർവകലാശാല നിയമനം നടത്താൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? Good morning Sania.
Good morning doctor Arunkumar. അതായത് സർവകലാശാല ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ വിശദീകരണം നൽകുന്നില്ല എന്നുള്ളതാണ്. സർവകലാശാല പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമനം നടക്കുമ്പോൾ ഈ സംവരണം സംബന്ധിച്ച്, സംവരണ റോസ്റ്റർ സംബന്ധിച്ച് മുൻകാല അനുഭവങ്ങൾ അല്ലെങ്കിൽ മുൻകാല ഒരു എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നിയമനം നടത്തിയതിൽ തെറ്റ് സംഭവിച്ചതാണ് എന്നാണ് സർവകലാശാല സമ്മതിക്കുന്നത്. പക്ഷേ അപ്പോഴും ഇപ്പോൾ വന്നിരിക്കുന്ന കോടതി വിധി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമനത്തിൽ സർവകലാശാല സംവരണക്രമം കൃത്യമായി അട്ടിമറിച്ചാണ് ഇത്തരത്തിൽ നിയമനം നൽകിയത് എന്നുള്ളതാണ്. ഇപ്പോൾ നാല് വർഷം പൂർത്തിയാവുകയാണ് ഈ നിയമനം നൽകിയിട്ട്. എന്നിട്ടും എഴുപത്തിരണ്ട് അധ്യാപകർക്ക് നിയമനം നൽകിയതിൽ സംവരണക്രമം തെറ്റുണ്ട് എന്ന് നേരത്തെ സുപ്രീം കോടതി തന്നെ വിധിച്ചപ്പോൾ ഒരു അധ്യാപികയ്ക്ക് അവിടെ നിയമനം നൽകുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ പിന്നീട് ടി എസ് ശ്യാംകുമാറിന്റെ കാര്യത്തിൽ പട്ടികജാതി കമ്മീഷനും അതുപോലെ കഴിഞ്ഞ ദിവസം കോടതിയും അടക്കം പറഞ്ഞു ഇദ്ദേഹത്തിന് നിയമനം നൽകണം എന്നുള്ള കാര്യം. പക്ഷേ കോടതിയുടെ ഉത്തരവിൽ ഒരു വ്യക്തത കുറവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കമ്മീഷനെ അല്ലെങ്കിൽ നിയമോപദേശം തേടാൻ ഒരുങ്ങുകയാണ് സർവകലാശാല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിൽ കൃത്യമായി അധ്യാപകന്റെ പ്രതികരണവും വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയ സർവകലാശാലയാണ് calicut സർവകലാശാല. പക്ഷേ ആ ഉൾപ്പെടുത്തലോടുകൂടി മുന്നോട്ട് വെച്ച രാഷ്ട്രീയം തങ്ങളെപ്പോലുള്ള ആളുകളെ പരിഗണിക്കാത്തതിലൂടെ അത് റദ്ദായി പോവുകയാണെന്നാണ് കൃത്യമായി അദ്ദേഹം പറയുന്നത്. ഈ വിഷയത്തിൽ ഉന്നത ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും അതുപോലെ മുഖ്യമന്ത്രിയും അടക്കമുള്ള ആളുകൾ ഇടപെടണമെന്ന് പറയുന്നുണ്ട്. മാത്രവുമല്ല, നമുക്കറിയാം ടി എസ് ശ്യാംകുമാർ എന്ന് പറയുന്നയാൾ ഇടതുപക്ഷത്തോട് ചേർ ചേർന്ന് പോകുന്ന അല്ലെങ്കിൽ പലപ്പോഴായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ ഫോട്ടോ അടക്കം Facebook ഇൽ പങ്കുവയ്ക്കുന്ന, അദ്ദേഹത്തിന് ഐക്യദാർഢ്യം കൊടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. പക്ഷെ നാല് വർഷമായിട്ട് നിയമനം നൽകാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പട്ടികജാതി കമ്മീഷനും കോടതിയും പറഞ്ഞിട്ട് പോലും ഇപ്പോഴും അതിൽ ഒരു മെല്ലെപ്പോക്കുണ്ടാവുകയാണ്. അദ്ദേഹത്തിന് നീതി ലഭിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. അരുൺ.
തീർച്ചയായിട്ടും നീതി ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനകത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇടപെടുക എന്നുള്ളതാണ്. സർവകലാശാല സിലബസിനകത്ത് വേടൻ്റെ പാട്ട് കേ ഉൾപ്പെടുത്തിയത് കൊണ്ട് മാത്രം സാമൂഹ്യനീതി നടപ്പിലാവൂല. അവിടെ അധ്യാപകർക്ക് കൃത്യമായി സംവരണമനുസരിച്ചുള്ള നിയമനം നൽകുക എന്നുള്ളത് സർവകലാശാലയുടെ ബാധ്യതയാണ് എന്നത് ഒരിക്കൽ കൂടി അറിയിക്കേണ്ടത്. എന്ത് തന്നെയാണെങ്കിലും ഉത്തരവുകൾ ഉണ്ടായിട്ടും നിയമനം നൽകുന്നില്ലെങ്കിൽ അത്